Malappuram ജില്ലാ police അസോസിയേഷൻ സമ്മേളനത്തിനിടെ വേദിയിൽ വച്ച് മലപ്പുറം എസ് പി എസ് sasidharan എ അധിക്ഷേപിച്ച് P V Anvar M L A. പരിപാടിക്ക് എസ് പി എത്താൻ വൈകിയതിനാൽ പ്രകോപിതനായാണ് pv anwar രൂക്ഷ വിമർശനം നടത്തിയത്. എം എൽ എയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ പരിപാടിയിലെ മുഖ്യ പ്രഭാഷകനായിരുന്ന എസ് പി എസ് sasidharan പ്രസംഗത്തിന് തയ്യാറാവാതെ വേദി വിടുകയായിരുന്നു. I P S ഓഫീസർമാരുടെ പെരുമാറ്റം police സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ രൂക്ഷ വിമർശനം തുടങ്ങിയത്. വാഹന പരിശോധന, മണ്ണെടുക്കലിന് ഉൾപ്പെടെ അനുമതി നൽകാത്തത്, തന്റെ പാർക്കിലെ റോപ്പ് വേ ഉണ്ടാക്കി ഉപകരണങ്ങൾ ഉൾപ്പെടെ കാണാതായി പോയിട്ടും അന്വേഷണം ഉണ്ടായില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞാണ് I P S ഉദ്യോഗസ്ഥരെ P V Anvar M L A രൂക്ഷ വിമർശനം നടത്തിയത്. ഈ പരിപാടിയിൽ പോലും എസ് പി എത്താൻ വൈകിയെന്ന് അൻവർ പറഞ്ഞു. ചില പോലീസുകാർ സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിൽ റിസർച്ച് നടത്തുകയാണവർ. സർക്കാരിനെ മോശമാക്കാൻ ചില police ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണ്. കേരളത്തെ ബുദ്ധിമുട്ടിക്കുക എന്ന കേന്ദ്രത്തിന്റെ ആവശ്യത്തിന് കുടപിടിക്കുന്നതാണ് ഇത്. ഇപ്പോൾ നടക്കുന്ന ഈ പരിപാടിക്ക് താൻ എസ് പിയെ കാത്ത് ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വന്നു. അദ്ദേഹം ജോലി തിരക്കുള്ള ആളാണ്. അത് കാരണമാണെങ്കിൽ ഓക്കെ, അല്ലാതെ താൻ കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ എസ് പി ആലോചിക്കണമെന്നും pv anwar രൂക്ഷ വിമർശനം നടത്തി. ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. പോലീസിന് മാറ്റമുണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം ഇടപെടേണ്ടി വരും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, എന്നാൽ അത് പറഞ്ഞാൽ സദസ്സ് വഷളാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുപ്പലിറക്കി ദാഹം തീർക്കുന്ന സർക്കാരല്ല ഇത്. പെറ്റി കേസിനായി പോലീസിന് കോട്ട നിശ്ചയിച്ചിരിക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. തന്റെ പാർക്കിലെ രണ്ടായിരത്തിലധികം കിലോ ഭാരം വരുന്ന റോപ്പ് മോഷണം പോയി. എട്ട് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പ്രതികളെ പിടിച്ചിട്ടില്ല. മലപ്പുറം എസ് പി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പ്രതിയെ കണ്ടെത്താനായില്ല. ഒരാളെ വിളിച്ചു വരുത്തി ചായ കൊടുത്തു വിട്ടു. ഏത് പൊട്ടനും കണ്ടെത്താവുന്നതേ ഉള്ളൂ. തെളിവ് സഹിതം നിയമസഭയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കണമെന്നും pv anwar പറഞ്ഞു. പിന്നീട് മുഖ്യപ്രഭാഷകനായി എത്തിയ എസ് പി താൻ അല്പം തിരക്കിലാണെന്നും പ്രസംഗത്തിന് പറ്റിയ മാനസികാവസ്ഥയിലല്ല എന്നും പറഞ്ഞ് വേദി വിടുകയായിരുന്നു.